ഞാൻ വീണപ്പം എൻ്റെ തലയിടിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവൻ പോയേനെ. പക്ഷെ എനിക്ക് ഞാനും എൻ്റെ പിള്ളേർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ.
ചാടിക്കഴിഞ്ഞ് ഞങ്ങൾ ഉപദ്രവിച്ചോ?
ചാടിക്കഴിഞ്ഞ് കണ്ടിട്ട് പെടലേക്ക് പിടിച്ച് ഞെക്കാനൊക്കെ നോക്കി. അന്നേരമാണ് എൻ്റെ മോൻ കരട്ട് വന്ന് പ്രതികരിക്കുകയൊക്കെ ചെയ്ത്
ഇവിടുന്ന് കയറാൻ ഹെൽപ്പ് ചെയ്താൽ കയറാൻ പറ്റുമോ? കയറും കൂടി ഇട്ട് തരാം.
ഞങ്ങളെ ഉപദ്രവിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും പുള്ളി സ്വന്തമായിട്ട് 2-3 വാളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ച് എന്നെയും പിള്ളേരെയും മാക്സിമം കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഉടുതുണിക്ക് പോലും ഉപകാരം പുള്ളിയെ കൊണ്ടുണ്ടായിട്ടില്ല. പെൺകൊച്ചിനും അതെ, അതിന് പോലും പുള്ളിയെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. മറ്റുള്ളവരുടെ പഴയ ഡ്രസ്സുകളാണ് ഞാനിപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും. ഞാൻ പണിക്കിറങ്ങിയത് പിന്നെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു ഡ്രസ്സ് മേടിച്ച് കൊടുക്കുന്നത്.
നമസ്കാരം. കുടുംബ പ്രശ്നത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെ കിണറ്റിലേക്ക് തള്ളിയിട്ടു. Ettumanoor ഇന് സമീപം പുന്നത്തുറയിൽ ഇന്നലെ വൈകുന്നേരം 4 മണിയോടെയാണ് സംഭവമുണ്ടായത്. വീട്ടമ്മയായ യുവതി മക്കളുമായി വാടകയ്ക്ക് താമസിക്കുന്ന വീടിലെ കിണറ്റിലേക്കാണ് ഭാര്യയെ യുവതിയെ തള്ളിയിട്ടത്. പിന്നീട് അഗ്നിശമന സേനയും നാട്ടുകാരും പോലീസുമൊക്കെ എത്തിയാണ് വീട്ടമ്മയെ കിണറ്റിൽ നിന്നും മുകളിലേക്ക് കയറ്റുന്നത്. ഈ തർക്കത്തിനിടയിൽ പെട്ടെന്ന് തള്ളിയിടുകയും അയാൾ, അതായത് ഭർത്താവ്, കിണറ്റിലേക്ക് ചാടുകയുമായിരുന്നു. പിന്നീട് കിണറ്റിനുള്ളിൽ വെച്ചും തന്നെ ഉപദ്രവിച്ചുവെന്നാണ് വീട്ടമ്മ ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് വീട്ടമ്മയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു വീട്ടമ്മ ചികിത്സ തേടിയത്. കാലിന് ഗുരുതരമായ പൊട്ടൽ സംഭവിച്ചിരിക്കുകയാണ്. ഏതായാലും കഷ്ടിച്ച് തൻ്റെ ജീവൻ രക്ഷപ്പെടുകയായിരുന്നു. തല വല്ലതും ഇടിക്കുകയായിരുന്നുവെങ്കിൽ തൻ്റെ ജീവൻ തന്നെ നഷ്ടമായേനെ എന്നാണ് ഇപ്പോൾ വീട്ടമ്മ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വീട്ടമ്മ നമുക്കൊപ്പം ചേരുകയാണ്. നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചത്, ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് ഭർത്താവായ ശിവരാജും പിന്നെ അപ്പുറത്തെ വീട്ടിലെ പുള്ളിക്കാരത്തിയും തമ്മിൽ ഇവിടെ നിന്ന് വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് കണ്ടത്. പക്ഷേ അത് അവരുടെ പിള്ളേരും കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അത് കണ്ട് ഞാൻ വന്ന് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കണ്ടുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. പക്ഷേ അത് ഭർത്താവിന് നല്ല പൂസുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പുള്ളി അവർ രണ്ടുപേരും കൂടെ എന്നെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ കഴുത്തിന് പെടലിക്ക് പിടിച്ച് ഞെക്കിയപ്പോഴത്തേക്കിന് ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി പുള്ളിയുടെ കൈക്കിട്ട് കടിയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഉരുട്ടി പിടിച്ചവരെന്നെ കിണറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി ഉന്തിയിടുമായിരുന്നു. പുള്ളിക്കാരനും അപ്പുറത്തെ വീട്ടിലെ പുള്ളിക്കാരത്തിയും കൂടെ, പുള്ളിയായിട്ട് ബന്ധമുള്ള പുള്ളിക്കാരത്തിയും കൂടെ എന്നെ ഉന്തിയിടുമായിരുന്നു. അതിൻ്റെ പുറകെ എൻ്റെ കൊച്ചിനെ കണ്ടപ്പോഴത്തേക്കിന് പുള്ളിക്കാരനും പുറകെ എടുത്ത് ചാടുമായിരുന്നു.
ചാടിക്കഴിഞ്ഞ് ഞങ്ങൾ ഉപദ്രവിച്ചോ?
ചാടിക്കഴിഞ്ഞ് കിണറ്റിട്ട് പെടലേക്ക് പിടിച്ച് ഞെക്കാനൊക്കെ നോക്കി. അന്നേരമാണ് എൻ്റെ മോൻ കരട്ട് വന്ന് പ്രതികരിക്കുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് കയറി വന്നപ്പം കൊച്ചിനോടും അനാവശ്യമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്ത്. കൊച്ചിനെ കഞ്ചാവാന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ച ആൾക്കാർ നിൽക്കെ.
ആ സമയത്ത് വലിയ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് നടന്നത്.
ആണാണ്. ഞാൻ വീണപ്പം എൻ്റെ തലയിടിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവൻ പോയേനെ. പക്ഷെ എനിക്ക് ഞാനും എൻ്റെ പിള്ളേർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. വെച്ചാൽ എൻ്റെ വീട്ടുകാർക്ക് അതിനുള്ള ശേഷിയില്ല, സാമ്പത്തിക ശേഷിയില്ലാത്തതാണ്. പിന്നെ ഞാൻ എൻ്റെ നാട്ടുകാരുടെ ഒരു ഒറ്റ സഹായം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നാൾ ജീവിച്ചു പോയത്. 10-17 വർഷമായി പുള്ളിയുടെ കൂടെ വന്നിട്ട്. സ്നേഹിച്ച് കല്യാണം കഴിച്ച ഞങ്ങൾ. ഈ 17 വർഷമായിട്ടും പുള്ളിയെക്കൊണ്ട് ഒരു ഉപകാരം, പ്രത്യേകിച്ച് ഒരു ഉപകാരം പിള്ളേരുടെ കാര്യത്തിലായാലും എനിക്കായാലും ഉണ്ടായിട്ടില്ല. പുള്ളി കുറച്ച് ആഹാര സാധനങ്ങൾക്ക് കൊണ്ടു തരുന്ന അല്ലാതെ വേറൊരു കാര്യം പുള്ളി ചെയ്യാറില്ല. ഒരു വീട്ടുപകരണമായിട്ട് സാധനം മേടിക്കാറില്ല, എല്ലാം നശിപ്പിക്കുക മാത്രമേ ഉള്ളൂ വെള്ളമടിച്ച് വന്നിട്ട്. പിന്നെ പുള്ളിക്ക് മുഴുവനും സംശയരോഗമാണ് എന്നെ. ഒരു സ്ഥലത്ത് പണിക്ക് പോകാൻ പറ്റില്ല, പണിക്ക് പോകുന്നിടത്തെല്ലാം പുള്ളി അനാവശ്യം പറയുമായിരുന്നു. അല്ല, ഞാൻ അങ്കണവാടികളിലൊക്കെ പോകുന്നുണ്ടായിരുന്നു, അവിടെയും വന്നതുപോലെ പുള്ളി ഭയങ്കര പ്രശ്നമായിരുന്നു. അത് കാരണം എല്ലാ പരിപാടിയും നിർത്തി പല പ്രാവശ്യവും ഞാനിതുപോലെ കേസ് കൊടുത്തിട്ടുണ്ട്. SP ഓഫീസിലും പ്രൊട്ടക്ഷൻ ഓഫീസിലും Ettumanoor സ്റ്റേഷനിൽ തന്നെ ഒരു 5-8 കേസോളം ഉണ്ട്. പക്ഷേ ഇതിലൊന്നും പുള്ളി ഒതുങ്ങിയില്ല. അതെല്ലാം കഴിഞ്ഞ് മെമ്പർ എൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി വേണം വേറൊരു വീടെടുത്ത് തന്നെ മാറ്റി താമസിപ്പിച്ചത്. അവിടെ വന്ന് ഇതുപോലെ പുള്ളി പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് പ്രൊട്ടക്ഷൻ ഓർഡറൊക്കെ കിട്ടിയതാണ്, വരരുതെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേരുടെ ഒരു ഭാവിക്ക് വേണ്ടി എല്ലാവരും കൂടെ തീരുമാനിച്ച് പെറുക്കി പുള്ളി പിന്നെയും വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇതുപോലെ അടുത്ത വീട്ടിലെ പുള്ളിക്കാരത്തിയായിട്ട് ബന്ധമുണ്ടായ കാരണം ആ പേരും പറഞ്ഞ് ഞങ്ങളെ ഉപദ്രവിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും പുള്ളി സ്വന്തമായിട്ട് 2-3 വാളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ച് എന്നെയും പിള്ളേരെയും മാക്സിമം കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പേരിലൊക്കെ പരാതി കൊടുത്തിട്ടുമുണ്ട്. പിന്നെ എൻ്റെ മോൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പോൾ അവനെ കഞ്ചാവാന്നും പറഞ്ഞ് എപ്പോഴും അതിനെ വിളിച്ച് കഞ്ചാവ് കഞ്ചാവെന്ന് വിളിച്ചുകൊണ്ട് അതിനെ എപ്പോഴും ഉപദ്രവമാണ് കൊച്ചിനെ. പിന്നെ ഇത് തന്നെയാണ് എപ്പോഴും പുള്ളി മദ്യപാനം ചെന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര സംശയരോഗമാണ്, ഞങ്ങളെ ഉപദ്രവിക്കുക, ജീവനെ പേടിച്ച് എന്നും കിടന്നുറങ്ങുന്നത്. പുള്ളിക്ക് രാത്രി ഉറക്കമില്ല, വാളും വെച്ച് പുള്ളി വീശി വീശി നടക്കുക ഞങ്ങളെ പേടിപ്പിച്ച്. പല പ്രാവശ്യം പുള്ളി ഉറക്കത്തിൽ വന്ന് തന്നെ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. എൻ്റെ കൊച്ചിന് തന്നെ അതിൻ്റെ രീതിയിൽ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. അതിനെ ഞാൻ ഒരുപാട് കൗൺസിലിങ്ങിലൂടെയാണ് എൻ്റെ പെങ്കൊച്ചിനെ തിരിച്ചു കൊണ്ടുവന്നത്. അതിനാണ് പേടിച്ച് സമനില തെറ്റുന്ന രീതി വരെ ആയായിരുന്നു എൻ്റെ കുഞ്ഞിന്. അവിടെ നിന്നെല്ലാം റിക്കവർ ചെയ്ത് ഞാൻ കൊണ്ടുവന്നതാണ്.
അവർക്ക് പേടിച്ച് കഴിയാണ് കുട്ടികൾ എല്ലാവർക്കും, നിങ്ങൾക്കും ജീവനെ ഭയമാണ്.
പേടിച്ച് ഞങ്ങൾക്കും ജീവന് ഭയമാണ്. പുള്ളി എപ്പോൾ വേണേലും ഏത് നിമിഷം വേണേലും വരാം. പുള്ളിയുടെ കയ്യിൽ ആ വാളുണ്ട്. പുള്ളി ആ വാളും കൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും നടക്കുന്നത്. പുള്ളിക്ക് വാളെന്നില്ല, എന്ത് സാധനം കിട്ടിയാലും പുള്ളി ഉപദ്രവിക്കും. പുള്ളിക്ക് അതുപോലെ ഒരു മാനസികമായിട്ട് പുള്ളി മദ്യം ചെന്ന് പുള്ളി കഞ്ചാവ് അടിക്കുന്നുണ്ടോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട് ഇപ്പം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ പെരുമാറ്റമാണ് പുള്ളി ഞങ്ങളോട് പെരുമാറുന്നത്.
ഇന്നലെ ഈ കിണറ്റിലേക്ക് തള്ളിയിട്ടപ്പോൾ അയാൾ എന്താണ് നിങ്ങളോട് എന്ത് പറഞ്ഞുകൊണ്ടാണ് തള്ളിയത്?
പുള്ളി എന്ത് പറഞ്ഞാലും വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയായിട്ടുള്ള കാര്യത്തിന് ഞാൻ ചീത്ത പറഞ്ഞാൽ ഇപ്പോൾ പുള്ളി മുഴുവനും അനാവശ്യ വാക്കുകളാണ് പറയുന്നത്, നമുക്ക് പറയാൻ പറ്റില്ല.
എന്നാൽ ചീത്തയ്ക്ക് ആ സമയത്ത് പറഞ്ഞു
അതുപോലത്തെ അനാവശ്യ ചീത്ത വാക്കുകളാണ് പറഞ്ഞത്.
ഇന്നലെ മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സ തേടി. ഇപ്പോൾ കാലിനിപ്പോൾ എന്താ, എങ്ങനെയാണ് അവസ്ഥ?
കാലിന് പൊട്ടലുണ്ട്. ഇനിയിപ്പോൾ ഒരു 2 മാസം ഇരിക്കണമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ 2 മാസത്തെ ചിലവിൻ്റെ കാര്യം ഞാൻ പണിയെടുത്താലേ എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഉള്ളൂ. ഇപ്പോൾ ഞാൻ വീട്ടു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അവിടെ നിന്ന് ജോലി കഴിഞ്ഞ് വന്ന വരവിനാണ് ഈ ഒരു ഇതുണ്ടായത്. ഇനിയിപ്പോൾ ജീവിക്കണമെങ്കിൽ ഒരു നിവൃത്തിയില്ല. ചിലവ് കഴിയണമെങ്കിൽ തന്നെ ഒരുപാട് കടങ്ങളുണ്ട് എനിക്ക്. പുള്ളി ഉള്ളപ്പോൾ തന്നെയുള്ള കടങ്ങളാണ്. അതെല്ലാം ഞാൻ തന്നെയാണ് സ്വയം വീട്ടുന്നത്. എൻ്റെ സാധനങ്ങളെല്ലാം പുള്ളി വീട്ടുപകരണങ്ങളെല്ലാം നശിപ്പിച്ചിട്ട് ഞാൻ തന്നെ സ്വയം പണിയെടുത്തുണ്ടാക്കിയതാണ്. പക്ഷേ അതെല്ലാം പുള്ളി നശിപ്പിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. ഇനി മുന്നോട്ട് ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് പുള്ളിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം, ഇനി ഞങ്ങൾക്ക് സുരക്ഷിതമായിട്ട് എവിടെ പോയാലും സുരക്ഷിതമായിട്ട് കഴിയാനൊരു ഇതുണ്ടാക്കണം.
പഞ്ചായത്ത് നഗരസഭാ കൗൺസിലറൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടതല്ലേ?
കൗൺസിലർ ഇടപെട്ട്, കൗൺസിലറാണ് ഞങ്ങൾക്ക് വേറെ വീടെടുത്ത് തന്നതും എല്ലാത്തിലും കൂടെ നിൽക്കുന്നതും. ഈ നാട്ടുകാർ മുഴുവൻ എനിക്ക് സപ്പോർട്ടാണ്. പക്ഷെ നാട്ടുകാർക്കറിയാം ഞാനൊരു ചീത്ത രീതിയിൽ പോകുന്നതല്ലെന്നറിയാം. അവർക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അവരെൻ്റെ കൂടെ നിൽക്കുന്നത്. അതുപോലെ അവരുടെ സഹായം കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. നാട്ടുകാരുടെ ഒരു സഹായം കൊണ്ട് മാത്രമാണ്. വെച്ചാൽ ഏതൊരു വീട്ടിൽ പോയാലും എനിക്ക് ഒരു നേരം ആഹാരത്തിനുള്ള സാധനങ്ങൾ എനിക്ക് തന്നു വിടാറുണ്ട്. ഒരു ഡ്രസ്സ് പോലും ഞാൻ ഈ 17 വർഷമായിട്ട് പുള്ളിയുടെ കൂടെ വന്നിട്ട് ഒരു പുതിയ തുണി ഉടുക്കേണ്ടി വന്നിട്ടില്ല ഇത്രയും വർഷത്തോളമായിട്ട്. എൻ്റെ മോന് 15 വയസ്സായി. ഈ 15 വയസ്സായിട്ട് ഒരു ഉടുതുണിക്ക് പോലും ഉപകാരം പുള്ളിയെ കൊണ്ടുണ്ടായിട്ടില്ല. പെൺകൊച്ചിനും അതെ, അതിന് പോലും പുള്ളിയെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. മറ്റുള്ളവരുടെ പഴയ ഡ്രസ്സുകളാണ് ഞാനിപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും. ഞാൻ പണിക്കിറങ്ങിയത് പിന്നെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാനൊരു ഡ്രസ്സ് മേടിച്ച് കൊടുക്കുന്നത്.
ഏറെ വർഷക്കാലമായി കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഈ ഭാര്യ ഭർത്താവും തമ്മിൽ അകന്ന് കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ പെട്ടെന്നൊരു സംഭവമുണ്ടായത്. കഷ്ടിച്ച് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതാണ്. കിണറ്റിൽ നിന്നും അഗ്നിശമന സേനയും നാട്ടുകാരും ഒക്കെ ചേർന്നാണ് പുറത്തെടുക്കുന്നത്. ഇപ്പോൾ കാലിന് പൊട്ടലാണ്, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുമുണ്ട്. മാത്രമല്ല വലിയൊരു വെളിപ്പെടുത്തലാണ് ഈ വീട്ടമ്മയായ യുവതി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഭർത്താവ് മാരകായുധം, അതായത് ഒരു വാളൊക്കെ കരുതിയാണ് കൊണ്ട് നടക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ദാരുണമായ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത ഞങ്ങൾ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുന്നത്. ഈ പെൺകുട്ടി ഇപ്പോൾ യുവതി പറയുന്നത് തൻ്റെ ജീവന് തന്നെ ഭീഷണിയാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണം, നിയമത്തിൻ്റെ നടപടികൾ അല്ലെങ്കിൽ സുരക്ഷ തനിക്കുണ്ടാകണമെന്നൊരു അപേക്ഷയുമായാണ് ഇപ്പോൾ മറുനാടിന് മുൻപിൽ ആ വീട്ടമ്മയായ യുവതി വന്നിരിക്കുന്നത്. ക്യാമറാമാൻ ഇതിനൊപ്പം CR Sam, Marunadan Malayali, Kottayam.